Hello, uppum mulakum പ്രേക്ഷകരൊക്കെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാട്ടോ നമുക്കിപ്പോൾ ലഭിക്കുന്നത്. കാര്യം നമ്മുടെ സിദ്ധുവായിട്ട് അഭിനയിക്കുന്ന സിദ്ധാർത്ഥ് പ്രഭു എന്ന നമ്മുടെ സ്വന്തം നടൻ, ആ യുവ നടൻ ഒരു എന്താ പറയുക, ഒരു മദ്യപിച്ചൊരു ലഹരി കേസിൽ പെട്ട് ജയിലിലായ ഒരു സംഭവമാട്ടോ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. മനോരമ ന്യൂസിൽ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്, മദ്യപിച്ച് ലക്കുകെട്ട് വണ്ടി ഓടിച്ച് ഒരു യാത്രക്കാരനെ ഇടിച്ചിട്ടു എന്നാണ് വാർത്ത. എന്നിട്ട് ആ യാത്രക്കാരനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പോകാൻ പോയപ്പോൾ നാട്ടുകാർ വന്ന് ഇടപെട്ട്, പോലീസ് വന്ന് ഇടപെടുന്നുണ്ട്. എന്നിട്ട് ഈ നാട്ടുകാരും പോലീസുകാരൊക്കെ വന്ന് ഇതിൽ ഇടപെട്ടപ്പോൾ അവരെയും കയ്യേറ്റം ചെയ്തു ഈ സിദ്ധാർത്ഥ് പ്രഭു എന്ന ആ ഒരു യുവനടൻ കയ്യേറ്റം ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം ജയിലിലാണ്. ഇനി എങ്ങനെയായിരിക്കും അവസ്ഥ, ഇനി പുറത്തേക്ക് വരുന്നത് എപ്പോഴായിരിക്കും, ഇതിന്റെ സത്യാവസ്ഥ എത്രത്തോളമായിരിക്കും എന്നുള്ളതൊന്നും നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു വാർത്തയാണ് നമ്മൾക്കിപ്പോൾ മനോരമയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ മാത്രമേ അതിന്റെ സത്യാവസ്ഥ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതോടുകൂടെ നമ്മുടെ ഉപ്പും മുളകിൽ നിന്നും തന്നെ നമ്മുടെ സിദ്ധു ഇനി പോകുമോ, ഇനി സിദ്ധു മടങ്ങിപ്പോയി എന്നുള്ള രീതിയിൽ കഥ മാറ്റോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാതെ അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.